ഗുഡ് മോർണിംഗ്, നമസ്തേ. പിന്നെ ഇന്ന് സന്തോഷമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പം ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവരും വരണം ഞങ്ങളുടെ കൂടെ കേട്ടോ. ഞങ്ങൾ ഫാമിലിയൊക്കെ ഉണ്ട്. അപ്പം പോകുന്ന വഴിക്ക് അതിൻ്റെ വിവരങ്ങളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യാം കേട്ടോ. Okay, bye.
ഞാൻ പറഞ്ഞല്ലോ ഒരു സന്തോഷമുണ്ടെന്ന്, ആ സന്തോഷമാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ എന്താന്ന് ഞാൻ പറഞ്ഞുതരേ. ഒരു 10-12 കൊല്ലം ബാക്കോട്ട്, അതായത് 10-12 കൊല്ലം ബാക്കോട്ട് എന്ന് പറയുമ്പോൾ 2008 ഞാൻ +2 പോയിണ്ടായിരുന്നു. ആ +2 സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് പിന്നെ അന്നൊന്നും പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. പിന്നെ കല്യാൺ സാരീസിൽ വർക്ക് ചെയ്തൊക്കെ സമയത്ത് പിന്നെ ഞാൻ ഡിഗ്രി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതേണ്ട ഈ സർട്ടിഫിക്കറ്റ് വെച്ച്, ഇതാ കണ്ടോ, ഈ സർട്ടിഫിക്കറ്റ് വെച്ച് ഇത് കുറേ ഡാമേജ് ആയിപ്പോയിക്കുന്നു കേട്ടോ. അത് ഇത് വേണമെങ്കിൽ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് അപേക്ഷിക്കാലോ എന്നൊക്കെ ഓരോരുത്തർ ചിന്തിക്കും. പക്ഷേ ഡ്യൂപ്ലിക്കേറ്റ് അപേക്ഷിക്കാൻ പറ്റില്ല, ഇതിന് വേറൊരു ഒരു കുടുക്കുണ്ട്, അത് കാരണം അത് അപേക്ഷിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു 12 കൊല്ലം എന്ന് പറഞ്ഞില്ലേ, ആ ഒരു 12 കൊല്ലം തന്നെ ഇങ്ങനെ ചിന്തിച്ചിരുന്നു, എന്താ കാട്ടുക. അപ്പോൾ ഓരോരുത്തരെ കളിയാക്കലും പരിഹാസങ്ങളും ഒക്കെ കേട്ടു. നമ്മൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ എന്താ പറയുക, ഇങ്ങനെ ഓരോരുത്തരും ഓരോ ലെവൽക്കൊക്കെ ആകുമ്പോൾ നമ്മളും ചിന്തിക്കുമല്ലോ എന്താണ് ഇപ്പം നമുക്ക് പറ്റിയത് ലൈഫിൽ അങ്ങനെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ ആ ഒരു സമയത്ത് പിന്നെ മക്കൾ, ചെറിയ കുട്ടികൾ, എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും അപ്പോൾ നമുക്ക് യാതൊരു വിവരവും ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ ഞാനിങ്ങനെ ഒരു കുറച്ച് ഗ്യാപ്പിന് ശേഷം 2020 എനിക്ക് ഇനിയും പഠിക്കണം എന്ന് വിചാരിച്ച് അങ്ങനെ പഠിക്കാൻ ഇറങ്ങാമെന്ന് വിചാരിച്ച് മോളന്നിപ്പോൾ LKGയിൽ പോയിക്കോട്ടെ എന്നുള്ള ലെവല്. അപ്പോൾ മോള് സ്കൂളിൽ, മോന് ഓൾറെഡി സ്കൂളിൽ തന്നെയാണല്ലോ, അങ്ങനത്തെ ഒരു ലെവലിൽ. അന്നപ്പോൾ നോക്കുമ്പോൾ നമ്മളെ കൊറോണ പറ്റിച്ചാളിന്, അപ്പോൾ എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. പിന്നെ എന്താ പറയുക, 2021 പിന്നെ എൻ്റെ കൈയൊടിഞ്ഞ് ഒരു 2021 ജൂലൈ 26-നാണ്. നല്ല നല്ല ദിവസങ്ങൾ നമ്മൾ മറക്കാണ്ട് ഓർമ്മയിൽ വെക്കുമല്ലോ, അതുകൊണ്ട് ജൂലൈ 26-നാണ് ഞാൻ വീണ് എൻ്റെ കൈ ഒടിഞ്ഞത്. അത് കാരണം അതും മുടങ്ങി. അത് ഏകദേശം ഒരു കൊല്ലത്തോളം ആ കയ്യും വേദനയും ഒക്കെ വെച്ച് നടക്കേണ്ടി വന്നു. എന്നാലും വിട്ടുകൊടുക്കാൻ മനസ്സില്ല. അടുത്ത കൊല്ലം എന്നുള്ള ലെവൽക്ക് 2023, 22 ഫുൾ റെസ്റ്റായിപ്പോയി കൈക്ക്. 2023 ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ച് അതും തദൈവ ആവുമായിരുന്നു. പക്ഷെ ഞാൻ ആവാൻ സമ്മതിച്ചില്ല. കാരണം 2023 എനിക്കൊരു സർജറി, വയറിനൊരു സർജറി വേണ്ടി വന്നു. അന്നിപ്പോൾ അതൊരു ഫെബ്രുവരി 4-നാണ് ചെയ്തത് ആ സർജറി, 2023 ഫെബ്രുവരി 4-ന്. അതും എനിക്ക് ഒരു ഇതായിരുന്നു, എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നുള്ളത് ഒരു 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 ചോദ്യചിഹ്നം എന്ന് പറയാലോ അങ്ങനെ. പക്ഷേ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളെ ഈ കോഴ്സ് ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. ഏത് കോഴ്സ്? ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന TTC teaching course ഉണ്ടല്ലേ, അത് ഞാൻ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു ഡിസ്റ്റൻ്റായിട്ട്. അതും അവിടെ മുടങ്ങി കിടക്കാന്ന് ആലോചിക്കണം കേട്ടോ. അപ്പോൾ രണ്ടും മുടങ്ങി കിടക്കുകയാണ്. അങ്ങനെ പിന്നെ ഞാൻ എന്താക്കി, എന്തും വേണ്ടിയില്ല, ഇന്നെ സർജറി ചെയ്ത ഡോക്ടറെ അടുത്ത് പറഞ്ഞു ഞാനിങ്ങനെ ഇങ്ങനെ മുടങ്ങി കിടക്കുകയാണ് സാർ, എനിക്ക് പഠിക്കാനൊക്കെ ഉള്ളതാണെന്ന് പറഞ്ഞപ്പോൾ സാർ എന്നാൽ അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സാറ് അതിൻ്റേതായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്ത്. ആ ഒരു കോൺഫിഡൻസിൽ ഞാൻ രണ്ടാമതും ഇറങ്ങി. അപ്പം ഇപ്പം ഞാൻ +2 ചെയ്തിരിക്കുന്ന ആ സാറും പറഞ്ഞ പ്രശ്നമൊന്നുമില്ല, ഒരു 5 കൊല്ലത്തിൻ്റെ ഉള്ളിൽ വന്നിട്ട് കണ്ടിന്യൂ ചെയ്തിട്ട് പാസ്സായിട്ട് പോയാൽ മതി അങ്ങനെ പറഞ്ഞു സാറ്. പക്ഷെ 5 കൊല്ലമൊന്നും വേണ്ടി വന്നില്ല, നമ്മളെ മനസ്സാണ് എന്തിനത്. അങ്ങനെ ഞാൻ എക്സാം എഴുതി. കഴിഞ്ഞ ഒക്ടോബർ ബാച്ചിൽ ഞാൻ എക്സാം എഴുതി. അപ്പം നമ്മളെ മനസ്സിൽ നമുക്ക് പാസ്സായാൽ മതി. നമ്മൾ ജീവിതത്തിൻ്റെ പല പല, നമ്മളിപ്പോൾ ഒരു സ്റ്റുഡൻസ് എന്ന് പറയാൻ സാധാരണ ഒരു ചെറിയ പ്രായത്തിലുള്ള വിദ്യാർത്ഥിയല്ലല്ലോ, ഒരമ്മയാണ്, ഭാര്യയാണ്, കുടുംബത്തിലെ പല സാഹചര്യങ്ങളും നോക്കണം, അങ്ങനത്തെ ഓരോരോ സിറ്റുവേഷൻസ് ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ എഴുതിയ പരീക്ഷ നമുക്ക് പാസ്സായാൽ മതി, അത്ര തന്നെയാണ്. അതിൽ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഒന്നാമത് ഞാൻ ടീച്ചിങ് ചെയ്യുന്ന ഈ PPTTC ചെയ്യുന്ന അവിടെ ക്യാമ്പായിരുന്നു ഈ പരീക്ഷേൻ്റെ നടുവിൽ കൊണ്ടുവച്ചത്. പിന്നെ അതേ കൂട്ടത്തിൽ തന്നെ ഞങ്ങൾ വീട് ഷിഫ്റ്റ് ചെയ്യുമായിരുന്നു. ഇത് രണ്ടും വരുന്നത് ഈ പരീക്ഷേൻ്റെ സമയത്തായിരുന്നു. എന്ത് ചെയ്യണം എന്നറിയാണ്ട് ഇതാക്കുക. ഞാൻ പിന്നെ മെയിനായിട്ട് പഠിക്കേണ്ട ബുക്കിൻ്റെ ഒരു ഹാൻഡ് ബാഗിലേക്ക് കരുതി വെച്ച് പഠിക്കാൻ വേണ്ടിയിട്ട്, ബാക്കിയൊക്കെ അങ്ങനെ കിടക്കുക വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ സാധനങ്ങൾ. എന്നിട്ട് പിന്നെ ഈ എക്സാം കഴിഞ്ഞേരെയാണ് എല്ലാം റെഡിയാക്കി വെച്ചത്. നിങ്ങൾക്കറിയാലോ, നമ്മളെ വീട്ടിൽ നമ്മളൊക്കെ തന്നെയല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. ഞാൻ തന്നെ എല്ലാം കരുതി ശരിയാക്കി വെക്കണം, അങ്ങനെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഈ അടുത്ത് കഴിഞ്ഞ ആഴ്ച എന്ന് വെച്ചാൽ ഇന്നിപ്പം ഞായറല്ലേ, തിങ്കൾ ചൊവ്വാഴ്ച മിസ്സ് വിളിച്ചിൻ്റെ ഒരു ഫോട്ടോ ചോദിച്ചിട്ട് എന്തിനാന്ന് ചോദിച്ചപ്പോഴുള്ള സംഭവമാണ് കേട്ടോ ഇത്. നമ്മൾ ഹ്യൂമാനിറ്റീസിൽ 200 കുട്ടികളുടെ അടുത്ത് എക്സാം എഴുതിനു. അതിൽ തേർഡ് പ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചതായിരുന്നു. അതിന് ഫോട്ടോ വേണമെന്ന് പറഞ്ഞ് ആ ഫോട്ടോ എന്തിനാന്ന് ചോദിച്ചപ്പോഴായിരുന്നു മിസ്സ് പറഞ്ഞത് ഇങ്ങനെ ഒരു ഇത് കൊടുക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞ്. അപ്പോൾ തന്നെ ഞാൻ ഷോക്കായിപ്പോയി. നമ്മളിപ്പോൾ ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിൽ അത് ഭയങ്കര മാറ്റങ്ങളാണ് വരുത്തുക. സംഭവം നമുക്കൊരു എന്താ പറയുക, എൻ്റെ ലൈഫിൽ ഇതെന്ന് വെച്ചാൽ ഞാൻ അത്ര അധികം പൊരുതി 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 വിട്ടു കൊടുക്കില്ല. ആരെങ്കിലും 12 കൊല്ലം പയറ്റിയിട്ട് അത് നേടിയ ഇതുണ്ടോ? ചിലവരൊക്കെ പറയും ഓ മതി എനിക്ക് വിധിച്ചതല്ല എന്ന് പറയും. നമ്മൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ല. നമുക്ക് വിധിച്ചതാണോ അല്ലയോ എന്ന് തീർപ്പാക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അത് കാരണം വിട്ടുകൊടുക്കാണ്ട് വാങ്ങിച്ച ജയമാണ് കേട്ടോ. ഇത് ചെറിയ ജയമായിരിക്കും കാണുന്നവർക്ക്, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ ഫാമിലീനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു എന്താ പറയുക വലിയ ജയമായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം എനിക്കിതാ ഞാൻ എടുത്തത് സയൻസ് ഗ്രൂപ്പാണ്. ആ സയൻസ് ഗ്രൂപ്പിൻ്റെ എനിക്ക് പുതിയ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. പുതിയ സർട്ടിഫിക്കറ്റ് ഈ മാസം അടുത്ത മാസമായിട്ട് കിട്ടും. അത് ഹ്യൂമാനിറ്റീസാണ്. അപ്പോൾ എനിക്ക് കാണിക്കാനുള്ള ഒരു പ്രൂഫ് എന്ന് പറയും ഇങ്ങനെയേ ഉള്ളൂ. പക്ഷേ ഇത് വെച്ച് എനിക്ക് വാല്യൂ ഇല്ലെങ്കിൽ ഞാൻ വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെടുത്ത്, ഞാൻ പറഞ്ഞല്ലോ എനിക്കിനി ആ മുന്നോട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് എൻ്റെ ശ്രമം. എന്ത് വിധികൾ മുന്നിൽ വന്നാലും ഞാനത് ചിരിച്ച് പുറത്തേക്ക് തള്ളും. ഞാൻ എന്തുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ലൈഫിൽ പല പ്രോബ്ലംസ് അനുഭവിക്കുന്നവരുണ്ടാകും. നമുക്കിനി ഒന്നുമില്ല, ഒരു ചോദ്യമാർക്ക് മാതിരി നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുമ്പോൾ നമുക്കിനി വിശാലമായ ലോകമാണ്, നമുക്ക് കുറേ ഉണ്ട് വെട്ടിപ്പിടിക്കാൻ എന്നുള്ളത് നമ്മുടെ മനസ്സിൽ വേണം. അതിനനുസരിച്ചുള്ള നമ്മൾ സ്ഥാപനങ്ങളും കണ്ടുപിടിക്കണം കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയട്ടെ, നല്ലൊരു ബ്രില്യൻസ് അക്കാദമി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനത്തിലാണ് ഞാൻ പഠിച്ചത്. ഇപ്പം അതാ ഞാൻ അടുത്ത കോഴ്സ് എന്താ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ എന്താ ഫോമും അഡ്മിഷൻ ഒരുവിധം ആക്കിയിട്ട് പോരുകയാണ്. ദൈവം സഹായിച്ച് അത് നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്താ വെച്ചാൽ വേറെ ഒന്നല്ല കേട്ടോ, ഈ പ്രാവശ്യം വന്നവർക്ക് ഡിസ്കൗണ്ട് ഉണ്ട് എന്ന് പറഞ്ഞു, 2000 റുപ്യ കുറയും എന്ന് പറഞ്ഞിട്ടോ. അത് കാരണം ഒന്നും നോക്കിയില്ല, എന്തായാലും വേണ്ടിയില്ല, നമുക്ക് 2000 2000 കുറയുമല്ലോ അഡ്മിഷനിൽ എന്നുള്ള ലെവലിൽ നമ്മൾ എന്തായാലും ഓൾറെഡി ഞാൻ ഏട്ടനോട് പറഞ്ഞു പോയതാണ്. ഇനിയിപ്പോൾ എൻ്റെ കോഴ്സ് അടുത്ത മാസം കൊണ്ട് തീരും, അടുത്ത മാസം എക്സാമാണ്, അത് കഴിഞ്ഞാൽ തീരും. പിന്നത്തെ നമ്മൾ അധ്യയന വർഷം ഉണ്ടല്ലോ, ആ അധ്യയന വർഷത്തിലേക്ക് ഞാനൊരു കോഴ്സിനുള്ളത് അഡ്മിഷൻ സെറ്റാക്കിയിട്ട് വന്നതാണ്. പിന്നെ സാറുമാർക്ക് അറിയാം കേട്ടോ, നമ്മൾ കൈയൊടിഞ്ഞിട്ട് എന്താ പറയുക രണ്ടാമത് ഓരോരോ റിസ്കിൽ വന്നിട്ട് വിടമാട്ടേ വിടമാട്ടേ അത് ഞാൻ നേടിയിരിക്കേന്ന് പറഞ്ഞ് വേണ്ടി വരികയാണ് കേട്ടോ. അങ്ങനെ വാങ്ങിച്ച ജയമാണ് ഈ ജയത്തിലേക്ക്, ഈ ഒരു വിജയത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ സന്തോഷപൂർവ്വം എൻ്റെ ഒരു സന്തോഷത്തിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി ഞാൻ വിളിക്കുകയാണ് കേട്ടോ. പിന്നെന്താ വെച്ചാൽ, പിന്നെന്താ പറയണ്ടേ, നമ്മളെ ലൈഫിൽ പല പല ഇതുണ്ട്. എനിക്കിത് വേണമെങ്കിൽ ഹൈഡ് ചെയ്ത് വെക്കാം, അയ്യോ കുറച്ചിലല്ലേ +2 ഇപ്പോഴാണ്, എനിക്കതിൻ്റെ ഒരു പ്രശ്നവുമില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങളങ്ങനെ ലൈഫിൽ ചിന്തിക്കുകയേ ചെയ്യരുത്. നമ്മൾ നല്ല ലെവലിലേക്ക് പോകുമ്പോൾ അതിപ്പോൾ ചിലവർക്ക് പല സിറ്റുവേഷൻ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ പ്രശ്നം, ഇതാ പ്രൂഫ് അടക്കമാണ് ഇതിലുള്ളത്, എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കണ്ടില്ലേ. പക്ഷേ ഇത് നോക്കിയിട്ട് എനിക്ക് കരഞ്ഞു കുത്തിരിക്കാൻ എനിക്ക് നേരമില്ല, എന്തിന് കരഞ്ഞു കുത്തിരിക്കണം. ഇപ്പം എന്ന് വെച്ചാൽ സയൻസ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം തന്നെ നമുക്ക് എന്ത് നേട്ടങ്ങളും നമ്മളെ മനസ്സുണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മളെ ചുറ്റിലുള്ളതെന്ന് പറയുകയാണെങ്കിൽ നമ്മളെ ഇപ്പം കുടുംബം എന്ന് പറയുന്നത്. അവരുടെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ കട്ടയ്ക്ക് നമ്മൾ വിജയിച്ച് വിജയിച്ച് പോകും. അങ്ങനത്തെ ഒരു സപ്പോർട്ട് എൻ്റെ ഫാമിലി, അതായത് എനിക്ക് ഫാമിലി എന്ന് പറയാൻ എൻ്റെ ഹസ്ബൻഡും രണ്ട് മക്കളുമാണ് ഉള്ളത്. അവരുടെ കട്ട സപ്പോർട്ട് എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം ഈ എക്സാമിൻ്റെ സമയത്ത് പല പല പ്രോബ്ലംസ് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഒരു കുഴപ്പമില്ലാണ്ട് അവർ അത് ഈ മോനിഷ വീട്ടിലത്തെ കാര്യം ഈ ശ്രദ്ധിക്കേണ്ട, ഈ പഠിച്ചോ പഠിച്ചോ എന്ന് പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മക്കളായാലും ഹോംവർക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ സാരമില്ല അമ്മേ, മിസ്സുമാരെന്തെങ്കിലും പറഞ്ഞാൽ സാരമൊന്നുമില്ല അമ്മ പഠിച്ചോളി എന്ന് പറഞ്ഞിട്ട് അതിനും എൻ്റെ പിള്ളേർ എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മളെ കുടുംബം നമുക്ക് സപ്പോർട്ടുണ്ട്, നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇനി എൻ്റെ മുന്നോട്ടുള്ളത് ഡിഗ്രിയാണ്. എനിക്ക് ഡിഗ്രി ഏതോ കാലത്ത് കഴിയാമായിരുന്നു. പക്ഷെ പല സാഹചര്യങ്ങളും എൻ്റെ ലൈഫ് എന്ന് വെച്ചാൽ തുറന്ന് സംസാരിക്കുമ്പോൾ എൻ്റെ ലൈഫ് കേട്ടാൽ ചിലപ്പോൾ ഇത് കേൾക്കണവർ മനസ്സിൽ വിചാരിക്കും, ഓ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ആളാണല്ലോ ഞാൻ, എന്നിട്ട് ഞാൻ എന്തെങ്ങനെയായി, അങ്ങനെ കേൾക്കണവർക്ക് ചിന്തിക്കും. കാരണം അത്രയും അത്രയും പ്രശ്നങ്ങളിലൂടെ കടന്ന് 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 ഇനിയും എനിക്ക് പ്രശ്നങ്ങളുണ്ടായാലും അത് കേൾക്കൂലേ, തീ കുരുത്തത് വെയിൽ കൊണ്ടാ വാടൂല. അതേമാതിരി തന്നെ നമ്മൾ എന്താ പറയുക, പല പല പ്രശ്നങ്ങളും തട്ടി മുട്ടി എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമ്മളതിനെ തരണം ചെയ്യുന്നുള്ള ഒരു ബോൾഡായാൽ മതി. അത് ആണായാലും ശരി പെണ്ണായാലും ശരി. എൻ്റെ സ്വന്തങ്ങളെ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളൂ. ഞാൻ വെറുതെ വിളിക്കുന്ന വാക്കല്ല സ്വന്തം എന്ന് പറഞ്ഞിട്ട്. ഞാൻ കാണാമറയത്ത് ഇന്നെ ഇഷ്ടപ്പെടുന്ന നിങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ നിങ്ങൾക്ക് പല പല പ്രശ്നങ്ങളും പല പല പ്രോബ്ലംസും ഉണ്ടാവും. സാഹചര്യങ്ങൾ പഠിപ്പെന്നല്ല, പല രീതിക്ക് പല പ്രോബ്ലംസും ഉണ്ടായിണ്ടാവും. പക്ഷേ അതൊന്നും നമുക്ക് ഒന്നിലേക്ക് തടസ്സമാവുന്ന സ്റ്റെപ്പുകളൊന്നുമല്ല. നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അത് പഠനം എന്നല്ല, വേറെ എന്തും ആയിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, പിന്നെ വേറെ എന്ത് സാഹചര്യം എന്ത് തന്നെയാണെങ്കിലും നമ്മളെ മനസ്സാണ് എല്ലാത്തിനും ആ ഒരു ഇത്. പിന്നെ ചിലവർക്കുണ്ടാവും ഫാമിലി ബന്ധപ്പെട്ട് ഓരോരോ പ്രോബ്ലംസ്, അതൊന്നും ഒരു വിഷയമാക്കണ്ട. നമുക്കും നമ്മളതായിട്ടുള്ള പല പല പ്രോബ്ലംസ് ഉണ്ട്. ഞാൻ എൻ്റെ ഓരോരോ വീഡിയോ വാച്ച് ചെയ്യുന്നവരുണ്ടെന്ന് വെച്ചാൽ അവർക്ക് മനസ്സിലാവും നമ്മൾ ഓരോരോ അച്ചീവ്മെൻറ്റ്സ് എങ്ങനെയാണ് എന്നുള്ളത്. അതുകൊണ്ട് ഇതെനിക്കൊരു ചെറിയ, കാണുന്നവർക്ക് ചെറിയ നേട്ടമാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം 12 കൊല്ലത്തെ പോരാട്ടത്തിൽ ഒടുക്കം നേടിയെടുത്തതാണ്. തേർഡെങ്കിലും തേർഡ്. പക്ഷേ ആ സ്ഥാനത്തിലേക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഈ 3 സ്ഥാനത്തിലേക്ക് ഏതെങ്കിലും ഒരു സ്ഥാനത്തിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചതല്ല, എന്നാലും എത്തിച്ചു തന്ന ദൈവം ഇത്രയും കാലത്തിൻ്റെ പ്രയത്നം കൊണ്ടാവാമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഒരിക്കലും ആരും ഒന്നിനെ ആലോചിച്ച് ടെൻഷൻ ആവരുത്. നിങ്ങളെ സ്വന്തം മാതിരി ഒരു സഹോദരിയായിട്ടൊരു നിങ്ങളെ സ്വന്തം മാതിരി ഒരു സഹോദരിയായിട്ടോ ഒരു ഫ്രണ്ടായിട്ടോ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. പിന്നെ നമുക്കൊന്നിച്ച് പോവാന്നേ. ഈ യാത്ര അത് പഠനമായിക്കോട്ടെ ജീവിതമായിക്കോട്ടെ, നമുക്കൊന്നിച്ച് പോകാം. കാണാമറയത്തായാലും ഇന്നെ നിങ്ങൾ കണ്ടാവും, പക്ഷെ നിങ്ങളാരും ഞാൻ കാണുന്നില്ല. പക്ഷെ മനസ്സുകൊണ്ട് എല്ലാവരോടും സ്നേഹം.
ഇന്ന് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ വന്നത് കുറച്ച് നേരം ആയിട്ടുള്ളൂ. ഇനി ഓരോരോ പണികൾ, വീട്ടിലത്തെ പണികളുണ്ടല്ലേ, അതൊക്കെ ഓരോന്നും ചെയ്യാനുണ്ട്. ഇപ്പോൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിങ്ങ് വന്നതാണ് കേട്ടോ. ഇനി രാത്രിത്തേക്കുള്ള ഓരോ പരിപാടി നോക്കണം. ഇനിയിപ്പോൾ നാളെ ക്ലാസ് ഉണ്ടല്ലേ, അങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെ യാത്രകൾ ഇങ്ങനെ തുടരുന്നതാണ് കേട്ടോ. എൻ്റെ യാത്രകളിൽ നിങ്ങളുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, bye.